ആ, എനിക്ക് കഥ അറിയാം, പക്ഷെ എന്നാലും എനിക്ക് കഥ അറിഞ്ഞിട്ടുകൂടി ഞാൻ ഈ പടം കണ്ടപ്പോ ആ, എന്താ, നല്ലൊരു ഫീലാണ് എനിക്ക്. ഒരുപാട് അങ്ങനെ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു ഇതില്ല. I am very happy. നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി. ആൻഡ് ഗംഭീരമായിട്ടുണ്ട് ലാലേട്ടനും. ഞാൻ ലാലേട്ടൻ ഫാനാണ്. അപ്പൊ എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ലാലേട്ടന്റെ തിരിച്ചുവരവാണെന്നൊക്കെ എല്ലാരും പറയുന്നുണ്ട്. തിരിച്ചു വ- ആ, തിരിച്ചു വരവല്ല, ലാലേട്ടൻ ലാലേട്ടന് നമ്മൾ എപ്പോഴും പണ്ട് മുതലേ ഇഷ്ടപ്പെടുന്ന എല്ലാ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് സിനിമയില്. ലാലേട്ടൻ, നമ്മളൊരു ലാലേട്ടൻ ഫാനാണെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ പറയില്ല, എന്തൊക്കെയായിരിക്കും നമ്മളൊരു ആക്ടറിന് ഇഷ്ടമുള്ളത്. ഇതോ? പിന്നെ ഉറപ്പായിട്ടുമാണ്. ഇതൊരു ഫാമിലി ഡ്രാമയാണ്. ഇതൊരു കുടുംബത്തിൽ നടക്കുന്ന കഥയാണ്. അപ്പോ ആ, എനിക്ക് എല്ലാ പിന്നെ ലാലേട്ടന്റെ ശോഭന മാം ഒരുമിക്കുന്ന സിനിമ ഭയങ്കര രസമാണ്. അവരുടെ കെമിസ്ട്രി തന്നെ നല്ല. എന്തോ നല്ല രസമുണ്ട്, ചോദിക്കണോ? നല്ല രസമുണ്ടായിരുന്നു. ആ കോമഡിയും അവരുടെ അവർ അവരുടെ കെമിസ്ട്രി ഒക്കെ നല്ല അടിപൊളിയാണ്. എന്തായാലും ആ, ലാലേട്ടൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ എന്താണോ ലാലേട്ടന് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്, ആ, പ്രേക്ഷകർക്ക് എന്താണ് പണ്ട് മുതലേ ലാലേട്ടന്റെ ആ, എ- എന്തൊക്കെ ആണ് ആക്ടിങ്ങിൽ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത്, അതെല്ലാം ആ എസൻസുകളെല്ലാം ഇതിലുണ്ട്.
എങ്ങനെയുണ്ട് തരുൺ മൂർത്തിയുടെ?
ഗംഭീര. നമ്മള് ആ, ഞാനൊരു ലാലേട്ടൻ ഫാനാണ്. അപ്പൊ നമുക്ക് ലാലേട്ടന് നമുക്ക് നമുക്ക് എന്തൊക്കെയാണ് ഒരു ഒരു ആരാധിക എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ സാധാരണ പ്രേക്ഷകർ എന്താണ് ലാലേട്ടനെ എക്സ്പെക്ട് ചെയ്യുന്നത്, അതെല്ലാം ആ, ഉള്ളൊരു സിനിമയാണ്. എസൻസുകളെല്ലാം ഉണ്ട്. നിങ്ങൾ പോയി കാണുക, എല്ലാവർക്കും ഇഷ്ടമാണ്. ഫാമിലി ഡ്രാമയാണ് പടം, ഫാമിലി ഡ്രാമ.
തരുൺ മൂർത്തി ഒരു വലിയ ഫാനാന്ന് തെളിയിച്ചോ സിനിമയിൽ?
എന്തോ?
തരുൺ മൂർത്തി ലാലേട്ടന്റെ ഫാനാന്ന് എപ്പോഴും പറയുന്നുണ്ട്, അത് തെളിയിച്ചോ കറക്റ്റ്?
പിന്നെ യെസ് യെസ് അതെ അതെ, ഒരു ഫാൻ ബോയ് ചെയ്ത പടം പോലെ തന്നെയാണ്. അതെ.